Ramayanam സഞ്ചാരത്തിൻ്റെ കഥയാകുമ്പോൾ പരംപുരുഷൻ പ്രകൃതിയുടെ കൈപിടിച്ച് വനവാസം നടത്തിയ കഥ കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. രാമൻ പ്രകൃതിയോടൊപ്പം സീതയോടൊപ്പം സഞ്ചരിച്ചു. വനങ്ങളിലേക്ക്, പുഴയുടെ തീരങ്ങളിലേക്ക് ആ സഞ്ചാരം നടന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ രാമായണം പുഴയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് തീർച്ചയായും. സരയൂ നദിയുടെ തീരത്ത് അയോധ്യ, പുഴയെ അറിയുന്ന ഒരു ദേശം. അത് കഴിഞ്ഞ് പിന്നീട് തമസാ നദിയുടെ തീരത്ത് തപസ്സു ചെയ്ത വാൽമീകിക്ക് രാമായണത്തിൻ്റെ ചൈതന്യം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു. വാൽമീകി തന്നെ ശ്രീരാമചന്ദ്രനെയും സീതയെയും ലക്ഷ്മണനെയും കാണുകയും ചെയ്യുന്നു. വീണ്ടും യാത്ര ചെയ്യുമ്പോൾ അഗസ്ത്യൻ രാമസീതമാർക്ക് താമസിക്കുവാനായി ഉപദേശിക്കുന്ന പ്രദേശം ഗോദാവരി നദിയുടെ തീരപ്രദേശം. അങ്ങനെ നദിയിലെ സഞ്ചാരം, നദിയിലൂടെയുള്ള സഞ്ചാരം അതും രാമായണത്തിൽ സംഭവിക്കുന്നുണ്ട്. നദികളെല്ലാം ചേർന്ന് സമുദ്രമായി കഴിയുമ്പോൾ സമുദ്രത്തിൻ്റെ അക്കരെ എവിടെയോ ലങ്ക. ലങ്കയിലെ രാജാവ് രാവണൻ. രാവണൻ അഹംഭാവം എന്നും അഹങ്കാരമെന്നും വിശേഷിപ്പിക്കപ്പെടുമ്പോൾ അഹംഭാവങ്ങളും അഹങ്കാരങ്ങളും എല്ലാം ഇല്ലാതെയാകുമ്പോൾ എല്ലാ പുഴകളും സമുദ്രത്തിൽ ചേർന്ന് നന്മയുടെ പട്ടാഭിഷേകത്തിന് കാരണമാകുന്നു. രാമായണത്തെ നമുക്ക് എന്തെല്ലാം രീതിയിൽ വ്യാഖ്യാനിക്കാമെന്ന് നോക്കൂ. അങ്ങനെ എല്ലാം വ്യാഖ്യാനിക്കുമ്പോഴും ഉയർന്നു വരുന്ന ഓരോ ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും ഉത്തരങ്ങളുണ്ടാകണം നമ്മുടെ കയ്യിൽ. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഭാരതീയരാകുന്നത്.
മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. രാമായണത്തെക്കുറിച്ച് സാധാരണ ജനതയ്ക്കുണ്ടാവാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മൾ രാമായണം വായിച്ചവരിൽ നിന്ന് പഠിച്ചവരിൽ നിന്നെടുത്ത് ഇവിടെ ചോദിക്കുകയാണ്. അടുത്ത ചോദ്യം അപ്സരയാണ് ചോദിക്കുന്നത്.
സർ, ശ്രേഷ്ഠനായ ഒരു മഹാരാജാവാണല്ലോ ദശരഥൻ. അദ്ദേഹം അറിയാതെ ചെയ്തൊരു തെറ്റുമൂലമാണ് അദ്ദേഹത്തിന് ശാപം ലഭിച്ചത്. ആ ശാപം എന്താണ്? അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്തായിരുന്നു?
വളരെ ലോജിക്കലായിട്ടുള്ള ചോദ്യം. ധർമ്മബോധമുള്ള രാജാവാണ്. വസിഷ്ഠൻ്റെ നേതൃത്വത്തിലാണ് രാജ്യഭാരം പോലും നടക്കുന്നത്. 29 ധർമ്മശാസ്ത്രങ്ങളുള്ളതിൽ ഏറ്റവും ഉജ്ജ്വലമായ ധർമ്മശാസ്ത്രം എഴുതിയത് വസിഷ്ഠനാണ്, വസിഷ്ഠ ധർമ്മശാസ്ത്രം. അങ്ങനെ ധർമ്മശാസ്ത്രം എഴുതിയ ആ രാജഗുരുവിൻ്റെ കീഴിൽ ദശരഥൻ എന്ന് പറഞ്ഞാൽ ദശ എന്ന് വെച്ചാൽ 10, രഥൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ഡയറക്ഷനിൽ നിന്ന് ശത്രുക്കൾ ആക്രമിച്ചു വന്നാലും 8 ദിക്ക് മുകളിൽ നിന്ന് ചുവട്ടിൽ നിന്ന്, ഇങ്ങനെ 10 ദിക്കിൽ നിന്ന് വന്നാലും ഒറ്റയ്ക്ക് അവരെ നേരിടാനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് ദശരഥൻ എന്ന പേര് തന്നെ ഉണ്ടായത്. ആ ദശരഥൻ അറിയാതെ ചെയ്ത തെറ്റല്ല അത്. യഥാർത്ഥത്തിൽ നമ്മളുടെ ധർമ്മശാസ്ത്രപ്രകാരം രണ്ട് കാര്യങ്ങൾ നിർബന്ധമാണ്. ഈ രാജാക്കന്മാർ നായാട്ടിന് പോകുന്നത് മൃഗയാ വിനോദം എന്നൊരു വാക്കുണ്ട്. ആ വാക്ക് തെറ്റാണ്. അവരാസ്വദിക്കാനും സന്തോഷിക്കാനും പോവല്ല. അവർ പുലി, ചെന്നായ, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളെ ഫേസ് ടു ഫേസ് കാണുകയാണ്.
അപ്പോൾ ആ മൃഗങ്ങൾ എങ്ങനെ വേണമെങ്കിലും റിയാക്ട് ചെയ്യാം. അതിനെ തടഞ്ഞ് നിർത്തിയിട്ട് വേണം ഇവർക്ക് മുമ്പോട്ട് പോകാൻ. ഈ നായാട്ടിന് പോകുമ്പോഴത്തേക്കും രണ്ട് കണ്ടീഷനുണ്ട്. ഒന്നാമത്തെ കണ്ടീഷൻ, ക്രൂരമൃഗങ്ങളെ അല്ലാതെ വേട്ടയാടരുത്. രണ്ടാമത്തെ കണ്ടീഷൻ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ വേട്ടയാടാൻ പോകരുത്. ഇത് ധർമ്മശാസ്ത്രത്തിൻ്റെ നിയമമാണ്. അതിനും കാരണമുണ്ട്. സൂര്യൻ അസ്തമിച്ചാൽ ഒരു മൃഗം ഏത് വരെ കൂടിയാണ് വരുന്നതെന്ന് അറിയില്ല. ആ മൃഗം രാജാവിനെ കൊന്നാൽ രാജ്യത്തിന് അധിപൻ നഷ്ടപ്പെട്ടില്ലേ? അതുമാത്രമല്ല, ക്രൂരമൃഗങ്ങളല്ലാത്തതിനെ വെറുതെ പശുവിനെ അമ്പെയ്തുകൊണ്ട് എന്താ പ്രയോജനം? ആനയെ അമ്പെയ്തുകൊണ്ട് എന്താ പ്രയോജനം? അതുകൊണ്ട് അത് രണ്ടും പാടില്ല എന്ന് ധർമ്മശാസ്ത്രപ്രകാരം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് രണ്ടും ദശരഥൻ തൻ്റെ അഹങ്കാരത്തിലോ തിമർപ്പിലോ അല്ല അപ്പ തോന്നിയ വിധി വൈപരീത്യത്തിലോ ലംഘിച്ചു. അതായത് ഒരിക്കലും ലംഘിക്കാൻ പാടില്ലാത്ത രണ്ട് നിയമമാണ്. ആനയാണ്, ആനയുടെ ശബ്ദമാണ് എന്ന് വിചാരിച്ചിട്ടാണ് ശ്രവണകുമാരൻ കുടം വെള്ളത്തിൽ മുക്കി വെള്ളം കുടത്തിൽ നിറയുന്ന ശബ്ദം ആനയുടെ ശബ്ദമാണെന്ന് വിചാരിച്ചു. നിയമപ്രകാരം ആനയെ വേട്ടയാടാൻ പ്രൊവിഷൻ ഇല്ല. ആനയുടെ ശബ്ദമാണെന്ന് വിചാരിച്ചതിലും അബദ്ധം പറ്റി. 16 വർഷം ശബ്ദശാസ്ത്രം പഠിച്ച വ്യക്തിയാണ് ദശരഥൻ. അപ്പോൾ അദ്ദേഹത്തിന് കുടത്തിൽ വെള്ളം നിറയുന്ന ശബ്ദവും ആന വെള്ളം കുടിക്കുന്ന ശബ്ദവും പോലും തിരിച്ചറിയാൻ പറ്റിയില്ല. ആനയെ ഒരിക്കലും അമ്പെയ്യരുത് എന്ന നിയമം ലംഘിച്ചു. മറ്റേ ആനയാണോ ശ്രവണകുമാരനാണോ എന്നറിയാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്? സൂര്യൻ അസ്തമിച്ചു, ഇരുട്ടാണ്. ഇരുട്ടത്ത് ശബ്ദം കേട്ട സ്ഥലത്തേക്കാണ് വിട്ടത്. അപ്പോൾ ഇരുട്ടത്ത് അമ്പെയ്യാൻ പാടില്ല. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട വലിയൊരു പാഠം, എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും നിയമം ലംഘിച്ചുകൊണ്ട് ഒരു കാര്യവും ചെയ്യരുത്. ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ പരിണതഫലം അനുഭവിക്കേണ്ടി വരും. അത് മഹാരാജാവാണെങ്കിലും സാധാരണക്കാരനാണെങ്കിലും. അതുകൊണ്ട് ദശരഥൻ്റെ ജീവിതം മുഴുവനും ആ ശ്രവണകുമാരനെ അമ്പെയ്ത് അത് കൊണ്ട് ശ്രവണകുമാരൻ മരിച്ചപ്പോൾ അന്ധരായ അച്ഛനമ്മമാരുടെ ശാപമേറ്റിട്ടാണ് ജീവിക്കേണ്ടി വന്നത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ദശരഥൻ്റെ ജീവിതം മുഴുവനും വേദനാജനകമായിരുന്നു. കാരണം അത്രയും ശ്രേഷ്ഠരായ രണ്ട് മാതാപിതാക്കളുടെ ശാപം തൻ്റെ ജീവിതത്തിലേക്ക് വരും എന്ന് അതിനുള്ളിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. എന്താണ്? ദശരഥന് മക്കളുണ്ടാവില്ലെന്ന് ഉറപ്പായിരുന്നപ്പോഴും പുത്രദുഃഖത്തിൽ മരിക്കുമെന്ന് പറയുമ്പോൾ പുത്രനുണ്ടാവുമല്ലോ, അങ്ങനെ ഒരു സന്തോഷമുണ്ടെങ്കിലും ദുഃഖം അപ്പുറത്ത് ഉണ്ടായിരുന്നു. അപ്പം രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. നമ്മൾ അറിയാതെ ചെയ്യുമ്പോഴും അറിഞ്ഞ് ചെയ്യുമ്പോഴും നല്ലോണം ചിന്തിച്ചിട്ടേ ഏത് കാര്യവും ചെയ്യാവൂ. അതിൻ്റെ പരിണത ഫലം എന്താണെന്ന് ചിന്തിക്കണം. അതിൽ നിന്നുണ്ടാകാവുന്ന വരും വരായികകൾ കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ അത് ചെയ്യാൻ പോവരുത്. ജീവിതത്തിൽ എന്ത്, എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് സംഭവിക്കുന്നു എന്നറിയാത്തത് കൊണ്ട് ശ്രദ്ധയോടുകൂടി വേണം തീരുമാനങ്ങളെടുക്കാൻ. അത് ചിലപ്പോൾ ചെയ്യുന്ന തെറ്റ് ജീവിതം മുഴുവനും ദുഃഖപര്യവസാനിയാകേണ്ടി വരും. അങ്ങനെ A to ഇസഡും Z to എയും ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഏത് കാര്യവും ചെയ്യാൻ.